ഞാൻ തുടക്കമായിട്ട് യഥാർത്ഥത്തിൽ വരുന്നത് കേസ് പറയാനാണ് ഞാൻ പ്രധാനമായിട്ട് ഇദ്ദേഹത്തെ കുറിച്ചല്ലേ കുറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ ശിക്ഷിക്കുകയും അയാളുടെ മേലിൽ നമ്മൾ ശകാര വാക്കുകൾ ചുരിയുകയും ഒക്കെ ചെയ്യുമ്പോൾ വിറ്റ്മന്റെ കേസ് പഠിക്കേണ്ടതായിട്ടുണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ഈ വരുന്നത് പറഞ്ഞത് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസിന്റെ ഒരു വലിയ ടവർ ഉണ്ട് നമ്മുടെ കൊല്ലത്ത് ചിന്റെ കടയിലൊക്കെ കാണുന്നതുകൊണ്ടുള്ള ടവർ അതിന് പല നിലകളുണ്ട് അതിൻ്റെ മുകളിലേക്ക് അദ്ദേഹം കയറിയിട്ട് അദ്ദേഹം എനിത്തിങ് ദാറ്റ് മൂവ്സ് അറൗണ്ട് ഷൂട്ട് ചെയ്യാണ് പതിനാല് പേരെ ഓൺ സൈറ്റിൽ കൊല്ലുന്നു ഈ കൊല്ലുന്നതിന് മുന്നേ അദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു മറീനായിരുന്നു മറീൻ എന്ന് പറയുന്നത് എനിക്കറിയാം യു എസ് മറീൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിനെ ലോകത്ത് ഏറ്റവും അധികം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന രണ്ട് വ്യക്തികൾ ഒന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയും മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിരുന്നു വലിയ ഭ്രാന്തമായ സ്നേഹമാണ് ആദ്യം അമ്മയെ കൊന്നിട്ടാണ് അദ്ദേഹം അമ്മയെ കൊന്നതിന് ശേഷം അദ്ദേഹം ആ മുറിവുകളെല്ലാം വെച്ച് കെട്ടിയതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഭാര്യയെ കൊല്ലാൻ പോകുന്നത് ഒരു ഭാര്യയും കൊന്നിട്ട് ഭാര്യ ഉറങ്ങിക്കിടക്കുകയായിരുന്നു ഷീറ്റ് മാറ്റിയിട്ട് കുത്തി കുത്തി കൊല്ലുകയാണ് ഇത് കേസ് പറയാം അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹത്തെ കുറിച്ച് ആളുകളെല്ലാം പറയുന്നത് ഹി ഇസ് നവർ എ കില്ലർ ഇൻ ദ ദൂ സെൻസ് ബട്ട് ഹി വാസ് എൻ എക്സ്ട്രീമലി ഗുഡ് പേഴ്സൺ അതാണ് എൻ്റെ രസം സൂപ്പർവൈസർ അറ്റ് ബാങ്ക് യു ആർ ഹെൻറിക്സ് ഡിസ്ക്രൈബ്ഡ് ചാൾസ് എ ട്രൂലി ഔട്ട് സ്റ്റാൻഡിങ് പേഴ്സൺ വെരി ലൈക്ക് അബൾ നീറ്റ് ആൻഡ് നൈസ് ലുക്കിംഗ് എ ഗ്രേറ്റ് ഗായ് എന്നാണ് മഹാനായ ഒരു മനുഷ്യൻ പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് ടൈമൊരു ഇത് ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറെ സീരിയൽ കില്ലിംഗ് ഒക്കെ യൂറോപ്പിൽ സോറി അമേരിക്കയിലൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം വീണ്ടും വാർത്തയിലേക്ക് വരികയുണ്ടായി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഐ ഹവ് നോട്ട് ബീൻ ഡൂയിങ് തിങ്സ് ഐ വാണ്ട ടു ഡു എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആയിരുന്നില്ല ഞാൻ ചെയ്തത് എന്ന് മാത്രമല്ല ഒരിക്കലും ഞാൻ ചെയ്യരുത് എന്ന് ഞാൻ എപ്പോഴും എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത് ഇതാണ് ഇതൊരു വലിയൊരു പ്രശ്നമാണ് അദ്ദേഹം പറയുകയുണ്ടായി എൻ്റെ അദ്ദേഹം വളരെ പലപ്പോഴും വല്ലാത്ത തലവേദന അദ്ദേഹം കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട് വലിയ തോതിലുള്ള തലവേദന എന്നാൽ അദ്ദേഹം സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു മരുന്ന് വാങ്ങിച്ചു വീണ്ടും വീണ്ടും പോയി കണ്ടു എന്നിട്ട് അദ്ദേഹം ഡോക്ടറെക്ക് വെച്ചെന്ന് സ്വയം പ്രത്യക്ഷപ്പെട്ടു ഐ ഹാവ് ഐ ആം ഇൻ ട്രബിൾ ഐ ഹാവ് എ പ്രോബ്ലം പ്ലീസ് ഹെൽപ്പ് മീ അവര് എല്ലാം പരിശോധിച്ചതിന് ശേഷം പറയും കുഴപ്പമൊന്നുമില്ല അത് കഴിച്ചാൽ മതി ഇത് കഴിച്ചാൽ മതി പക്ഷെ വീണ്ടും വീണ്ടും പ്രോബ്ലം ഈ പ്രോബ്ലം വന്നപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഒരു വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ മൈ ഡെത്ത് ഹി വാസ് വെരി ഷുവർ ദാറ്റ് ഹി വിൽ ഡൈ ഹി കിൽ വിൽ ഷൂട്ട് അദ്ദേഹത്തെ കൊല്ലുകയാണ് പോലീസ് വിടീച്ചിടുകയാണ് ചെയ്തത് ആഫ്റ്റർ മൈ ഡെത്ത് ഐ വിഷ് ദോസ് ബി പെർഫോംഡ് ഓൺ മീ ടു സീ ഇഫ് ദർ ഇസ് എനി വിസിബിൾ ഫിസിക്കൽ ഡിസോർഡർ ആദ്യമായിട്ടാണ് ഒരു കുറ്റവാളി ലോക സമൂഹത്തോട് പറയുന്നത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മൃതശരീരം മൃതശരീരമെടുത്ത് നിങ്ങൾ ദയവി ചെയ്ത് ഒരു പോസ്റ്റ് മാർട്ടം നടത്തുക എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ എന്ന് നിങ്ങൾ തിരിച്ചറിയണമേ എന്ന് പറയും കാരണം അതിലൂടെ ഇനി വരുന്ന തലമുറയിലേക്ക് ഒരുപാട് തിരിച്ചറിവുകൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും എന്നാണ് ഈ മനുഷ്യൻ പറഞ്ഞത് പാല്പോലെ സുന്ദരമായ ഒരു മനസ്സും മനുഷ്യനെ സേവിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ എങ്ങനെയാണൊരു ഒരു കില്ലിങ് മെഷീനെ പോലെ സ്വന്തം ഭാര്യയും കുട്ടികളെയും ഈ പതിനാല് പേരെയും ഈ ക്ലോക്ക് ടവറിലേക്ക് ഈ ടവറിലേക്ക് കയറുമെന്ന് പോലും പുള്ളി എഴുതി വെച്ചിരുന്നു എന്നുള്ളതാണ് ഐ ഫീൽ ലൈക്ക് ഗോയിങ് ആൻഡ് ഷൂട്ടിംഗ് പീപ്പിൾ എന്നാണ് പറഞ്ഞത് നോക്ക പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് എം ആർ ഐ സ്കാനിംഗ് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് എഴുപത്തി ഏഴിൽ എഴുപത്തിരണ്ടിലാണ് സി സി ടി സി ടി സ്കാൻ തുടങ്ങുന്നത് ഇത് ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് സ്കാൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവാക്കപ്പെടുമായിരുന്ന ഒരു കൊലയാണ് കൊല പരമ്പരയാണ് കാരണം അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ ഗ്ലിയോ ബ്ലാസ്റ്റോമ എന്ന് പറയുന്നത് ശരിക്കും ഒരു ക്യാൻസറസ് ട്യൂമർ തന്നെയാണ് ഒരു വാൾനെറ്റിൻ്റെ അത്രയുള്ളൊരു ഒരു ഒരു ചെറിയ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു ആ ട്യൂമർ തലാമസിൽ നിന്ന് സ്പ്രൗട്ട് ചെയ്തിട്ട് അമിക്ദലയിലേക്കുള്ള പാത്ത് വേസിൽ ഞെരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇതിങ്ങനെ ഞെരുക്കുന്നതനുസരിച്ച് അവിടെയുള്ള ന്യൂറൽ ചാ പാത്ത് വെയ്സ് ഇടുങ്ങിപ്പോകും ഇത് നമുക്കറിയാം തലാമസും അമിക്ദലയും നിങ്ങളുടെ മിഡ് ബ്രെയിനും ഒക്കെ എന്ന് പറഞ്ഞാൽ വികാരങ്ങളുടെ കേന്ദ്രമാണ് വിക്ഷോഭങ്ങളുടെയും കോപത്തിൻ്റെയും ആർത്തിയുടെയും സെക്സിൻ്റെയൊക്കെ കേന്ദ്രമാണ് മിഡ്ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റെമ്മുമായി ബന്ധപ്പെട്ടിരുന്ന ഭാവം അവിടെ ഒരു സ്ഥലടത്തൊരു ഒരു ഞെരുക്കമാണ് വരുന്നത് അത് വലുതായിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ അങ്ങനെയാണ് ഇത് ഫിറ്റ്സ് ഓഫ് ആങ്കർ വരുന്നത് മാത്രമല്ല ഭയങ്കര മേനിയൊക്കെ ആവുകയാണെങ്കിൽ വളരെ ഭയങ്കര എനർജി റിലീസാണ് അപ്പോൾ എന്തെങ്കിലും ചെയ്യണം പ്രത്യേകിച്ച് കൊല്ലൽ അതൊരു ഒരു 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 സഫീഷ്യൻ ഇത് പലപ്പോഴും ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് പലപ്പോഴും അവരിങ്ങനെ തലക്കിട്ട് അടിക്കുന്ന നിങ്ങൾക്കാണ് ചിലപ്പോൾ തലക്കടിക്കുമ്പോൾ അവർക്കൊരു ഹെൽമെറ്റ് വെച്ച് കൊടുക്കും ഈ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവർ കഴിഞ്ഞാൽ തല പൊട്ടാനും പാടില്ല അടിക്കുമ്പോൾ അവരെ കൈ പരിക്കേക്കാനും പാടില്ല അങ്ങനെയുള്ള ഹെൽമെറ്റാണ് കൊടുക്കുന്നത് കാര്യം അവർ ആ തലച്ചോറിലുണ്ടാകുന്ന ന്യൂറൽ കൊടുങ്കാറ്റുകളെ നിയന്ത്രിക്കാനായിട്ട് നടത്തുന്ന ഒരു ശ്രമമാണ് സമനില വീണ്ടെടുക്കാൻ ഓട്ടിസത്തിൽ അങ്ങനെ ഒരു നിരീക്ഷണമുണ്ട് അത് അകത്ത് പറയുന്നുണ്ട് സമാനമായ ഈ അമിക് ദലയിലുള്ള ഞെരുക്കം കാരണമാണ് ഈ മനുഷ്യൻ ഈ ഫിറ്റ്സ് ഓഫ് ആങ്കർ വരികയും കൊലപാതക വാസന വരികയും ചെയ്തതെന്ന് അദ്ദേഹം തന്നെ സൂചന നൽകിയിരുന്നു പക്ഷെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല കാരണം ഇതാണ് കേസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഹൈപ്പത്തലാമസും അമിക് ഒരു ഒരു കപ്പലിനിടത്തനും അലുപ്പമുള്ള ഒരു ചെറിയ ട്യൂമർ ഈ ട്യൂമർ വന്നു കഴിഞ്ഞാൽ ഗ്ലോബ്ലാസ്റ്റോമെന്നൊക്കെ പറയുമ്പോൾ മാക്സിമം അഞ്ച് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരുന്ന ഒരു അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ മൂന്ന് മാസമാണ് ചികിത്സ ഇല്ലെങ്കിൽ അതിൻ്റെ ഫലം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പന്ത്രണ്ട് മാസം പതിനഞ്ച് മാസമൊക്കെ നീണ്ടു നിൽക്കാൻ സാധ്യത അദ്ദേഹത്തിന് വന്ന പ്രധാനപ്പെട്ട ഒരു രോഗം എന്ന് പറയുന്ന രോഗമാണ് ഹൈപ്പർഗ്രാഫി എന്ന് പറഞ്ഞാൽ ഒരു രോഗം അതോടൊപ്പം തന്നെ ഈ കില്ലിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നു ഹൈപ്പർഗ്രാഫിയെന്ന് പറഞ്ഞാൽ എഴുതുക ഒരു നോട്ട് അദ്ദേഹം എഴുതിയ നോട്ടാണ് ഒരു നോട്ട് ആ നോട്ടിലെ വെള്ള ഭാഗങ്ങളെല്ലാം എഴുതി എഴുതി വെക്കുക എഴുത്തെന്ന് പറഞ്ഞാൽ എന്താ എഴുത്തും മരണ എഴുത്താണ് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എഴുതി ലോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ് റൈറ്റിംഗ് ലൈക്ക് എ മാനിയേക്ക് സിംപ്ലി ബിക്കോസ് ഓഫ് ദിസ് സെർബറൽ ഡിസോർഡർ നമുക്കൊരു എനിക്കെങ്ങനെ എഴുതാൻ വയ്യ എന്ന് പറഞ്ഞ് നിൽക്കുന്ന നമുക്കൊരു പക്ഷേ എഴുതുന്നത് ഒരിക്കലും നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ പോൾ ഹി ഹാസ് ബീൻ ടേക്കൻ എവേ ബൈ ദ ന്യൂറൽ സ്റ്റോംസ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളത് എഴുതിയിട്ടുള്ളത് റിസീവ്ഡ് എ കോൾ ഫ്രോം കാത്തി ഇറ്റ് വാസ് ഫാബിലസ് ഷീ സൗണ്ട് സോ വണ്ടർഫുൾ ിൽ ലവ് ഹർ ടു ദേ ഐ ഡി ബെസ്റ്റ് തിങ് ഐ ഹ് ഇൻ മൈ ലൈഫ് മൈ മോസ്റ്റ് പ്രഷ്യസ് പൊസിഷൻ എൻ്റെ അനർഹമായ അമൂല്യമായ നിധിയാണ് എൻ്റെ ഭാര്യ ഞാൻ എന്നും അവിടെ സ്നേഹിക്കുന്നു മരിക്കുന്നതുവരെ ഞാൻ സ്നേഹിക്കും എന്ന് പറഞ്ഞ വ്യക്തിയാണ് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എഴുതി അദ്ദേഹം കുറെ എല്ലാം എഴുതി വെച്ചിട്ടാണ് പോകുന്ന ആള് എന്താ എഴുതാണ് ഇറ്റ് വാസ് ആഫ്റ്റർ മച്ച് തോട്ട് ദൈസൈഡ് ഒരുപാട് ചിന്തിച്ചതിന് ശേഷമാണ് ഞാൻ ഭാര്യയെ കൊന്നത് കാർത്തി ഐ ലവ് ഹെർ ഡിയർ ഹസ് ബീൻ ടു മീമാൻലി പിൻ പോയിന്റ് റീസൺ ഫോർ ഡൂയിങ് ദ കൊല്ലുന്നതിൽ എനിക്ക് യുക്തിപരമായ ഒരു കാരണവും പറയാനില്ല എന്നിട്ട് ഞാൻ കൊല്ലുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയും കൊന്നിട്ടിരിക്കുകയാണ് അമ്മയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് to me to whom it may concern I have just taken my mother's life I am very upset over having done it however I feel that if there is a heaven she's definitely there now I am truly sorry let there be no doubt in your mind that I love this woman with all my heart ഞാൻ ഈ സ്ത്രീയെ എൻ്റെ മുഴുവൻ ഹൃദയം കൊണ്ട് സ്നേഹിച്ചിരുന്നു അദ്ദേഹം പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടത് അദ്ദേഹത്തിൻ്റെ ഹൈപ്പർഗ്രാഫിയിൽ വന്നിരിക്കുകയാണ് കൺട്രോൾ യുവർ ആങ്കർ ഈസ് സ്ലിംഗ് ഹിംസെൽഫ് ഈ ആങ്കേഴ്സ് ഇങ്ങനെ വരുന്ന വലിയ പ്രശ്നമാണ് കൺട്രോൾ യുവർ ആങ്കർ ഡോൺ ലെറ്റ് ഇറ്റ് ടു യു എ നീ ഒരു സ്വയം വിടിയാകരുത് സ്മൈൽ സ്മൈൽ ആൻഡ് ചിരിക്കൂ നിന്നോട് തന്നെ ചിരിക്കൂ ലോകത്തെ നോക്കി ചിരിക്കൂ നീ ആങ്കറിന് അടിമപ്പെടരുത് എന്ന് ബി പറയുന്നത്

ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു പോയി പറഞ്ഞു പക്ഷേ അതൊന്നും വലിയ കാര്യമായിരുന്നില്ല ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഓട്ടോസ്പി നടത്തി അമിക് ദലയിൽ നിന്നും ഹൈപ്പത്തലാമസിലേക്കുള്ള ആ ട്യൂമർ കാരണമായിരുന്നു ഈ നല്ലവനിൽ നല്ലവനായ മനുഷ്യന് ഈ കൃത്യങ്ങൾ ചെയ്യേണ്ടി വന്നത് ഇത് അദ്ദേഹം പിടിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തെ തീർച്ചയായിട്ടും കൊല്ലുമായിരുന്നു സ്കാൻ പിന്നീട് സ്കാൻ ഡെവലപ്പ് ചെയ്ത ഒരു പക്ഷേ സ്കാൻ ചെയ്യണമെന്നില്ല ആ പിക്ചർ അദ്ദേഹം കാണിക്കുന്ന യഥാർത്ഥ സ്കാൻ പിക്ചർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു അന്ന് സ്കാനിങ് അത്ര വ്യാപകമല്ല ഒന്ന് വ്യാപകമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഡോക്ടറേക്ക് പോയ സമയത്ത് തന്നെ ഈ സൈക്കാട്രിക് ഡോക്ടർ ഒരു കുറിപ്പ് കൊടുക്കുകയാണ് സൈക്കാട്രിക് ഡോക്ടർ അങ്ങനെ ചെയ്യണമെന്നില്ല സൈക്കോളജി സൈക്യാട്രി എന്നൊക്കെ പറയുന്ന ഒരു ചിലപ്പോൾ ഒരു ഗ്രേ ഏരിയ ആയിട്ട് നമുക്ക് തോന്നാം അദ്ദേഹം കുറിപ്പ് കൊടുക്കുകയാണ് സ്കാൻ ചെയ്തിട്ട് വരാൻ പറയുകയാണെങ്കിൽ ഈ സ്കാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം കൊന്നിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഞാൻ ശിക്ഷകളുടെ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തേനെ കൊന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഈ മെഡിക്കൽ റിപ്പോർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സോഫായിട്ട് ഇങ്ങനെ അമേരിക്കയിലേക്ക് ആളുകളെ ഇങ്ങനെ പുറത്തു വിട്ടിട്ടുണ്ട് അനുസരിച്ചല്ലേ ദേ ആർ നോട്ട് റെസ്പോൺസഫിൾ ഇൻറ്റൻഷൻ ഇല്ല മെൻസ്രീ എന്ന് പറയുന്ന സാധനം ഇല്ല അറിയാതെ ചെയ്യുന്നതാണ് അങ്ങനെ സംഭവിക്കാതെ ചെയ്യാതിരിക്കാൻ പറ്റില്ല ആ സമൂഹത്തിൻ്റെ ബാധ്യതയായിട്ട് മാറുന്നുണ്ട് ഇത് നിങ്ങൾ കാണുന്ന ആൻഡമനിലെ സെല്ലുലാർ ജയിലാണ് ഇവിടെ നിന്നാണ് നമ്മളെ വീരസവാർക്കരൊക്കെ കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോ അതായത് ഞാൻ ബ്രിട്ടീഷുകാരോടുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റു പറയുന്നു ഞാൻ ദേശീയ പ്രസ്ഥാനത്തിൽ തിരിച്ചുവരാൻ ഇത് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സഹോദരൻ മരിച്ചുപോയി പുള്ളി പുള്ളി ആൻഡ്മാറിൽ കുറേ നാൾ ഇന്ത്യൻ എയർഫോഴ്സ് വർക്ക് ചെയ്തിട്ടുണ്ട് അവൻ ഇവിടെ പോയി സെല്ലിലാൾ ജയര് കണ്ടിട്ട് അതിപ്പോൾ ഒരു ചരിത്ര സ്മാരകമായിട്ട് അവിടെ ഉണ്ട് കുറെ ഫോട്ടോസ് കൊണ്ടുവന്നു ഫോട്ടോസ് കൊണ്ടുവന്നപ്പോൾ അതിനകത്ത് ഓരോ ജയിലും ഓരോ മുറിയാണ് ആ മുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടിയുടെ മീൻ ഐ എന്താ പറയുക ഒരു ഇത്രയും പൊക്കമുള്ളൂ അതിനകത്ത് കയറാൻ തന്നെ കുനിഞ്ഞു തന്നെ കയറിപ്പോണം എന്നിട്ട് അതിനകത്തൊരു എലി മാളത്തി ഇരിക്കുന്നു ഓണം മനുഷ്യൻ ഇരിക്കുകയാണ് ഒന്നും രണ്ടും ദിവസമല്ല മാസങ്ങള് വർഷങ്ങൾ ഹൊറിൾ ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് ദേശീയ ബോധവും ഇന്ത്യയും ഉഗാണ്ടയും സോളാർ സിസ്റ്റം ഒക്കെ പോവും ഇതെല്ലാം ന്യൂറൽ പ്രോസസ്സാണ് ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത് നിങ്ങൾ നിങ്ങളെ കണ്ടൻസെല്ലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും തൂക്കിക്കൊല്ലാതിരിക്കപ്പെട്ട ഒരാളെ മറ്റുള്ള എല്ലാ ആളുകളിൽ നിന്നുള്ള ഇത് മാറ്റിയതിനു ശേഷം അയാളെ ഒരു ഇതിൽ അയാൾ ജസ്റ്റ് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര സംഘർഷമൊക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ടെൻഷൻ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് ഇമാജിൻ ദാറ്റ് യു ആർ എ കൺവിക്സ് ഇൻ ദ കണ്ട ജസ്റ്റ് തിങ്ക് ഇൻ ദാറ്റ് വേ ഫോർ ഫൈവ് മിനിറ്റ്സ് യു ആർ ഔട്ട് ഓഫ് ഓൾസ് പ്ലീസ് പ്രാക്ടീസ് അവർ ഒന്നുമില്ല നാളെ തൂക്കുന്നു അല്ലെ നാളെ കൊല്ലുന്നു ഒരു മനുഷ്യനെ യഥാർത്ഥത്തിൽ പണിഷ്മെന്റിന്റെ കാര്യത്തിൽ ഒരു പിന്നെ ഈ കൊല്ലുന്നത് എന്തായാലും ഒരു പണിഷ്മെൻ്റ് അല്ല അതിന് കൊന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരുകയാണ് പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് എ ടോർച്ചർ ഈ സംസ് ടൈംസ് ഹൺഡ്രഡ് ടൈംസ് മോർ അൺഇൻടോളറബിൾ ദാൻ ഇവിടെയാണ് ഞാൻ ക്രൈം ആൻഡ് പണിഷ്മെന്റിന്റെ മറ്റൊരു ആംഗിൾ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് റിട്ടയർഡ് സൂപ്പറൻ ജെയിംസ് കോൺവേ ഇസ് എ തേർട്ടി എയ്റ്റ് ഓൾഡ് വെറ്ററൻ ഓഫ് ദ അറ്റ കറക്ഷണൽ ഫാസിലിറ്റി ഇൻ ന്യൂയോർക്ക് വിസിറ്റഡ് ഹാൾഡ് ആൻഡ് ഇൻ നോർവേ ഇതൊരു വാർത്തയായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ബിസിനസ് ഇൻസൈഡ് ഉള്ള ഒരു വാർത്തയാണ് ഇദ്ദേഹം ന്യൂയോർക്കിലെ ഒരു പ്രിസന്റിലെ ഒരു ഒരു വാർഡൻ ആയിരുന്നു അദ്ദേഹം എങ്ങനെയാണ് സ്കാന്റിനേവിയൻ രാജ്യങ്ങളിലെ ജയിലുകൾ പ്രവർത്തിക്കുന്നതെന്ന് അറിയാനായിട്ട് അദ്ദേഹം നോർവേയിൽ പോകുന്നു അത് അദ്ദേഹം പോലീസ് ഒരു റിപ്പോർട്ട് എഴുതിയാണ് അദ്ദേഹം പറയാണ് ഐ ആം ഹാവിങ് എ ഹാർഡ് ടൈം എനിക്ക് എന്തു ചെയ്യണം എന്ത് പറയണമെന്നറിയില്ല ഞാൻ ബൗദ്ധികമായും വൈകാരികമായിട്ടും ചാലഞ്ചായിപ്പോയി ബിലീവിങ് നിൽക്കുന്ന ഒരു ജയിലിലാണെന്ന് വിശ്വസിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല കാരണം എന്താണ് ഇസ് ലാൻഡ് എ ലിവിംഗ് റൂം കംപ്ലീറ്റ് വിത്ത് ടെലിവിഷൻ ബോർഡ് ആൻഡ് നൈസ് ഫോർ കുക്കിംഗ് ഒരു വലിയ ഹാളിൽ ടെലിവിഷൻ ഉണ്ട് ചെസ് ഉണ്ട് സ്നൂക്കർ കളിക്കാനുണ്ട് ക്യാരം ഉണ്ട് യുടെൻസിൽസ് എല്ലാം കത്തി മറ്റേ സാധനങ്ങളെല്ലാം ഉണ്ട് പിന്നെ ഈ ഇതുണ്ടോ ലോസ് മറ്റു സാധനങ്ങളെല്ലാം കാണിച്ചിരുന്നു വേണ്ടേ അദ്ദേഹം ജയിൽ കണ്ട കാഴ്ചകളാണ് സംഗീത ഉപകരണങ്ങൾ വീഡിയോ റെക്കോർഡിംഗ് പാട്ടുപാടൽ പിന്നെ അതുപോലെ തന്നെ സ്വീകരണ മുറി സ്വീകരണ മുറിയിൽ സോഫായിട്ടിരിക്കുന്നു ടി വി വെച്ചിരിക്കുന്നു ആളുകൾക്കിരുന്ന് കാണാം എന്നിട്ട് വർക്ക് റൂമിൽ എന്തൊക്കെ ചെയ്യണം സ്പാനറുകളെല്ലാം ഇവിടെ നമ്മൾ ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അവസാനത്തെ വസ്ത്രം പോലും നീക്കം ചെയ്യാതെ നമ്മൾ പലപ്പോഴും ആളുകളെ ജയിലിലിടാറില്ല അ അവർ അതിനകത്ത് അങ്ങനെ തൂങ്ങി ആത്മഹത്യ ചെയ്താലോ ഇത് നടക്കുന്നത് സ്കാന്ഡിനേവിയയിലാണ് സ്കാൻഡിനേവിയൻ സമൂഹങ്ങൾ ഏറ്റവും ലോകത്തെ ഏറ്റവും മതേതരമായിട്ടുള്ള മതേതരം എന്നുള്ള വാക്ക് അരുൺ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ് ഈ സ്കാൻഡിനേവ്യൻ രാജ്യങ്ങളെല്ലാം മതമുള്ള രാജ്യങ്ങൾ മാത്രമല്ല യുദ്ധങ്ങൾക്ക് സേനകളെ അയച്ച രാജ്യങ്ങളാണ് സ്വീഡനിലെ രാജാവും ഇംഗ്ലണ്ടിലെ രാജാവും ഒക്കെ പോയി കുരിശി യുദ്ധം നടത്തിയ രാജ്യങ്ങളാണ് അവിടെ മതം ഇല്ല എന്ന് പറയൽ അല്ല മതേതരത്വം മതവിമുക്തം എന്ന് പറയുന്നത് മതരഹിതം എന്ന് പറയുന്നത് രണ്ടാണ് വിമുക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഹാസ് നോ റിലീജിയൻ ആണ് അത് വെള്ള വസ്ത്രമാണ് എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന ഒരു മഞ്ഞ വസ്ത്രം കൊണ്ടുവന്നിട്ട് ഇത് വെള്ള പോലെ തോന്നിക്കുന്നില്ലേ ഇതും ഒരു വെള്ള വെള്ളവസ്ത്രമല്ലേ എന്ന് പറഞ്ഞാൽ ആളുകൾ കൂടുതൽ പിന്തുണയ്ക്കുന്നുണ്ട് ഇതും ഒരു വെള്ള വെള്ളവസ്ത്രമാക്കാം പക്ഷേ ദർ ഇസ് ഓൾവേസ് എ ഡെഫിനിഷൻ ഫോർ സ്റ്റേറ്റ് ഹു ഹാസ് നോ റിലീജൻ സ്റ്റേറ്റിന് റിലീജിയൻ വ്യക്തികൾക്കുണ്ടാവാം അതൊക്കെ മതേതരത്തിനകത്ത് വരുന്നത് പോട്ടെ ഞാൻ അദ്ദേഹം പറഞ്ഞുകൊണ്ടിയാൻ പറയുന്നുള്ളൂ